രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം എല്ലാവരുടെയും ശ്രദ്ധ പോയത് തൃശ്ശൂരിലേക്കായിരുന്നു. അവിടെ സുരേഷ് ഗോപിയും ഒപ്പം സുനിൽകുമാറുമാണ് മത്സരിക്കുന്നത്. പൊടുന്നനെ മുരളീധരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി ആയപ്പോൾ തൃശ്ശൂരിലെ ദൃശ്യം ഒട്ടനവധി മാറ്റങ്ങളുണ്ടായി. പെട്ടെന്ന് അവിടുത്തെ രാഷ്ട്രീയത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാവുകയും വലിയ തരത്തിൽ ചർച്ചയാകുകയും ചെയ്ത മണ്ഡലമാണ് തൃശ്ശൂർ. എന്നാൽ തെരഞ്ഞെടുപ്പിനോട് അടുത്തപ്പോൾ തൃശ്ശൂർ എന്നത് മാറി എല്ലാവരുടെയും ശ്രദ്ധ എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രമായി മാറിയത് വടകരയായിരുന്നു. അതങ്ങോട്ട് ഓരോ പ്രചരണ വേദികളിലും ഓരോ പ്രചരണ സമയത്തും വടകര വലിയ തരത്തിൽ പ്രചരിച്ചു നിൽക്കുകയും വലിയ തരത്തിൽ അത് ചർച്ചയാവുകയും ചെയ്ത മണ്ഡലമാണ് വടകര മണ്ഡലം. ഒപ്പം തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന ദിവസങ്ങളിൽ അതുവരെ ഉണ്ടായിരുന്ന നാളിതുവരെയും ഉണ്ടായിരുന്ന വടകരയിലെ രാഷ്ട്രീയ കേരളത്തിലെ മൊത്തത്തിലുള്ള മാറ്റം വടകരയിൽ വ്യക്തമായി കാണാൻ സാധിച്ചു. ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടിയായപ്പോൾ പിന്നെ അങ്ങോട്ട് വടകര വലിയ തരത്തിൽ ചർച്ചയായി. ഏറ്റവും എളുപ്പത്തിൽ ജയിച്ചു കയറാൻ സാധിക്കുന്ന സി പി എമ്മിന്റെ തന്നെ മണ്ഡലമായിരുന്ന വടകര ശൈലജ ടീച്ചർക്ക് വേണ്ടി കൊടുത്തപ്പോൾ അത് അതിവിദഗ്ധമായി അല്ലെങ്കിൽ നിസ്സാരമായി ശൈലജ ടീച്ചർക്ക് ജയിച്ചു കയറാമെന്നാണ് സി പി എമ്മും പ്രതീക്ഷിച്ചത്. അങ്ങനെ തന്നെയായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളെല്ലാം. കാരണം ഒരുപക്ഷെ ശൈലജ ടീച്ചറെ കേരളത്തിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ അതിന് എം പി ആക്കുക എന്നതേ വഴിയുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് പിണറായിക്കും പിണറായിയുടെ മരുമകനും വലിയ ബുദ്ധിമുട്ടാവുകയും പിന്നെ അങ്ങോട്ട് മുഖ്യമന്ത്രി പദം എന്നത് ആശിക്കാൻ പോലും പറ്റാത്ത സാധ്യതയ്ക്ക് മാറുകയും ചെയ്യുമായിരുന്നു. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ശൈലജ ടീച്ചർ എം പി ആക്കി കേന്ദ്രത്തിലേക്ക് വിടുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്ത് ശൈലജ ടീച്ചർ അവിടെ എം എം പി ആയി മത്സരിക്കാൻ വേണ്ടി നിർത്തുമ്പോൾ സി പി എമ്മിന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു മുരളീധരനൊപ്പമാണ് മത്സരിക്കുന്നതെങ്കിൽ വടകരയിൽ ഉറപ്പായും ശൈലജ ടീച്ചർ ജയിക്കുമെന്ന്. എന്നാൽ കോൺഗ്രസിന്റെ അതിനിർണായകമായ തീരുമാനം വന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി. വലിയ തരത്തിലുള്ള പൊട്ടലാണ് സി പി എമ്മിനുണ്ടാക്കിയത്. അന്ന് തന്നെ സി പി എമ്മിന്റെ തന്നെ ഒരു പ്രാദേശിക നേതാവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് വടകരയിൽ നിന്ന് ഷാഫി എന്ന പേരുള്ള ഒരുത്തൻ മത്സരിക്കാൻ വരുന്നു എന്നാണ്. അന്നു മുതൽ പിന്നെ അങ്ങോട്ട് വർഗീയ പ്രചരണങ്ങളാണ് വടകരയിലുണ്ടായത്. ഒരുപക്ഷെ ആർ എസ് എസ്സുകാർ പോലും ബി ജെ പി പോലും ഇറക്കാത്ത വർഗീയ കാർഡ് സി പി എം ഇറക്കിയെന്ന് പറയേണ്ടി വരും. വടകരയിൽ ഷാഫി പറമ്പിൽ ശൈലജ ടീച്ചറും കൂടെ ആയപ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥിയായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ പ്രഫുൽ കൃഷ്ണ പിന്നെ ചിത്രത്തിലെ ഇല്ലാതെ പോയി. കഴിഞ്ഞ തവണ ബി ജെ പി അവിടെ നേടിയത് എൺപത്തി ആറായിരം വോട്ടുകളായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇത്തവണ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായ പ്രഫുൽ കൃഷ്ണ പിടിക്കേണ്ടതായിരുന്നു. പക്ഷേ ഷാഫി പറമ്പിലിന്റെ വലിയ ജനകീയത അവിടെ ബി ജെ പിയെ ഇല്ലാണ്ടാക്കി കൂടി പറയേണ്ടി വരും. ഒപ്പം ശൈലജ ടീച്ചർ കൂടി വന്നപ്പോൾ പ്രഫുൽ കൃഷ്ണ ചിത്രത്തിലില്ലാന്ന് മാത്രമല്ല അവിടെ അങ്ങനൊരു പാർട്ടി മത്സരിക്കുന്നു പോലും ജനങ്ങൾ മറന്നുപോയ സാഹചര്യമാണുള്ളത്. തെരഞ്ഞെടുപ്പിനോട് അടുത്തപ്പോൾ പിന്നെ അങ്ങോട്ട് ഷാഫി പറമ്പിലിന്റെ തേരോട്ടമാണ് വടകരയിൽ കാണാൻ സാധിച്ചത്. അതുവരെയും ഏതാണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് വരെയും എല്ലാ ചാനലുകളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ എല്ലായിടത്തും എല്ലായിടത്തും ശൈല ടീച്ചറാണ് മുൻതൂക്കത്തിലുണ്ടായിരുന്നത്, ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഓരോ തവണയും ഏഴ് ശതമാനത്തിന്റെയും എട്ട് ശതമാനത്തിന്റെയും പത്ത് ശതമാനത്തിന്റെയും വ്യത്യാസം ഷാഫി പറമ്പിലും ശൈല ടീച്ചറും തമ്മിലുണ്ടായപ്പോൾ തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന ദിവസങ്ങളിൽ അത് ഒരു ശതമാനം മാത്രമായി നിൽക്കുകയും പിന്നെ അങ്ങോട്ട് ഷാഫി പറമ്പിലിന്റെ വലിയൊരു വളർച്ചയുമാണ് വടകരയിൽ കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ എ കെ ആന്റണി ഉൾപ്പെടുന്ന എ കെ ആന്റണി, ഉമ്മൻചാണ്ടി, കരുണാകരൻ ഉൾപ്പെടുന്ന അവർക്കുണ്ടാകുന്ന ഒരു ജനകീയത, അതുപോലെ ഉമ്മൻചാണ്ടിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഉള്ള ജനകീയത പിന്നീട് അങ്ങോട്ട് ഷാഫി പറമ്പിലിന് കിട്ടിയ നേടിയ സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ കരസ്പർശമേറ്റ നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന് കൂടി പറയേണ്ടി വരും. അത്രയും മാന്യമായി അത്രയും സൗമ്യനായി പെരുമാറുന്ന ഒരു നേതാവ്, ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി കേരളത്തിലുണ്ടോ എന്നത് സംശയമാണ്. അത്രത്തോളം ജനകീയനായ എല്ലാവർക്കും ഇഷ്ടമുള്ള, അത് പക്ഷെ പാർട്ടി ഭേദമന്യേ പ്രായഭേദമന്യേ ഇഷ്ടമുള്ള ഒരു നേതാവായി ഷാഫി പറമ്പിൽ ഇതിനോടൊപ്പം തന്നെ വളർന്നു കഴിഞ്ഞെന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെ തെരഞ്ഞെടുപ്പ് എത്തി തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ശൈലജ ടീച്ചറുടെ മുൻതൂക്കം മൊത്തത്തിൽ അങ്ങ് ഇല്ലാണ്ടാവുകയും ഷാഫി പറമ്പിൽ വലിയ തരത്തിൽ ഒന്നാമനായി വരികയും ചെയ്തു. പിന്നെ അങ്ങോട്ട് വലിയ തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങളാണ് നടന്നത്. ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സി പി എമ്മിന് വലിയ വേരോട്ടമുള്ള സ്ഥലമാണ് വടകര. പക്ഷേ അവിടെ ആർ എം പി അതിലും വലിയ ശക്തമാണ്. ഒരുപക്ഷെ അവിടെ സി പി എം ആണോ ആർ എം പി ആണോ മുന്നിൽ നിൽക്കുന്ന വെച്ചാൽ മികച്ച കമ്മ്യൂണിസ്റ്റുകൾ, ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഉള്ളത് ആർ എം പിയിലാണെന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഒടുവിൽ ആർ എം പിയെ തോൽപ്പിക്കാനും അവിടെ ഏത് വിധേനയും ജയിക്കാനുമാണ് ജയിപ്പിക്കാനുമാണ് ശൈലജ ടീച്ചറെ സി പി എം അവിടെ നിർത്തിയത്. പക്ഷേ ഷാഫി പറമ്പിലെത്തിയപ്പോൾ ആ ഒരു സി പി എമ്മിന്റെ ഒരു അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളെല്ലാം പാളിപ്പോകുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. മാത്രമല്ല, അവിടെ കഴിഞ്ഞ തവണ കെ കെ രമയെ തോൽപ്പിക്കാനായി സി പി എം പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നടന്നില്ലെന്ന് മാത്രമല്ല, കെ കെ രമയുടെ വിജയം സി പി എമ്മിന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. നമുക്കൊക്കെ അറിയാം, കെ കെ രമയുടെ വിജയത്തെക്കുറിച്ച് പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി പോയ സാഹചര്യം, മാധ്യമങ്ങൾ മുന്നിൽ നിന്ന് പോയ സാഹചര്യം നാം കണ്ടതാണ്. അങ്ങനെ പിന്നെ അവർ ചെയ്തതാണ് വർഗീയത കാർഡ് ഇറക്കുക എന്നുള്ളത്. ഏറ്റവും ആദ്യം അവിടെ വർഗീയ കാർഡ് ഇറക്കുന്നത് സി പി എം ആയിരുന്നു, ഷാഫി പറമ്പിലിനെതിരെയായിരുന്നു. അങ്ങനെ ഒരുപക്ഷെ ബി ജെ പിയോ ആർ എസ് എസോ ചെയ്യാത്ത തരത്തിലുള്ള വർഗീയത അവിടെ ഇറക്കിയെന്ന് മാത്രമല്ല, ഒരു മുസ്ലിം നാമധാരിയാണ് മത്സരിക്കാൻ വരുന്നതെന്നും അതുകൊണ്ട് തന്നെ ശൈല ടീച്ചർക്ക് എല്ലാവരും വോട്ട് ചെയ്യണമെന്നും പറഞ്ഞ് ഹിന്ദു മുസ്ലിം വർഗീയത അവിടെ ഇളക്കിവിടാൻ ശ്രമിച്ചു. ഒരുപക്ഷെ കെ മുരളീധരനായിരുന്നെങ്കിൽ ഇവർ നിസ്സാരമായി ജയിക്കാമെന്ന് കരുതിയിരുന്ന സ്ഥലത്താണ് ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം സി പി എമ്മിന് വലിയ ഞെട്ടലുണ്ടാക്കിയത്. ആ ഞെട്ടലാണ് പിന്നീട് അവർ മുസ്ലിം വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് ശ്രമിച്ചത്. ഒടുവിൽ ഈ വർഗീയതയെല്ലാം ഇറക്കി വലിയ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് കുടുംബത്തെ വരെ വലിച്ചിറക്കി വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ചമച്ച സി പി എമ്മിന് പിന്നെ അങ്ങോട്ടൊടുവിൽ തോൽവി ഭയം കണ്ടു തുടങ്ങിയെന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെയാണ് അവർ ശൈല ടീച്ചറുടെ പോണോ വീഡിയോ ഇറങ്ങിയെന്നുള്ള പ്രചരണം നടത്തിയത്. ആ പ്രചരണം വലിയ തരത്തിൽ ജനങ്ങൾ ഏറ്റെടുക്കുകയും ശൈല ടീച്ചർ കരഞ്ഞുകൊണ്ട് മാധ്യമ മുന്നിൽ നിന്ന് ഇത്രയും തരംതാഴ്ന്ന തരത്തിൽ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് മാറുമെന്നും അതിന് സ്ഥാനാർത്ഥി ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നും എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് എനിക്ക് ഇത്രയും വലിയ ദാരുണമായ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്നും ശൈല ടീച്ചർ മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞ സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എന്നാൽ അതും പിന്നീട് സി പി എമ്മിന് വലിയ തിരിച്ചടിയായി. കാരണം അങ്ങനൊരു വീഡിയോ ഇറങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനൊരു വീഡിയോ കണ്ടതാകട്ടെ സി പി എമ്മുകാർ മാത്രമാണ്. അങ്ങനെ വന്നപ്പോൾ ആരാണ് വീഡിയോ ഇറക്കിയെന്നുള്ള ചർച്ച പിന്നെയും വലിയ തരത്തിൽ പ്രചരിച്ചു. ആര് വീഡിയോ ഇറക്കിയെന്നും പ്രതിയെ പിടിക്കണമെന്നുള്ള ചർച്ചകൾ വന്നു. ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾ മുന്നിൽ വന്ന് പറഞ്ഞു, എൻ്റെ ഉമ്മയെ വരെ നിങ്ങൾ വലിച്ചിറച്ചില്ലേ, എൻ്റെ ഉമ്മയെ വരെ നിങ്ങൾ മോശമായി ചിത്രീകരിച്ചില്ലേ, ഞാൻ ആ വീഡിയോ അങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ ആ വീഡിയോ കണ്ടിട്ടുമില്ല, അങ്ങനെ ഒരു സാധനം ഞാൻ ഇറക്കിയിട്ടുമില്ല എന്നുള്ള തരത്തിൽ ഷാഫി പറമ്പിൽ കരഞ്ഞുകൊണ്ടുവന്ന് വലിയ വിഷമത്തോടെ സങ്കടത്തോടെ വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനൊപ്പം തന്നെ ഷാഫി പറമ്പിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പൊതുപ്രവർത്തനം വന്നിട്ട് ഈ ദിവസം വരെയും എൻ്റെ എതിർ സ്ഥാനാർത്ഥികൾ ആരായിക്കോട്ടെ അല്ലെങ്കിൽ എതിർ പാർട്ടി ആരായിക്കോട്ടെ ഞാൻ ആർക്കെതിരെയും വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. ഞാൻ രാഷ്ട്രീയം പറഞ്ഞാണ് വന്നിട്ടുള്ളത്. ഞാൻ ആരെയും വ്യക്തിദുഷേപം നടത്തുന്ന ആളല്ല, എനിക്ക് അങ്ങനെ ഒരു സ്വഭാവവുമില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വന്നത്. അങ്ങനെ ഒടുവിൽ സി പി എം തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ ചർച്ചകൾ നടത്തി. അതായത് വോട്ടുകൾ എത്രത്തോളം പോൾ ചെയ്തിട്ടെന്നുള്ള കണക്കുകളെല്ലാം വരാൻ തുടങ്ങി, പറയാൻ തുടങ്ങി. വടകരയിൽ എത്രത്തോളം വോട്ടുകൾ ശൈല ടീച്ചർക്ക് ലഭിക്കുമെന്നുള്ള ചർച്ചകൾ വന്നു. അങ്ങനെ ബ്രാഞ്ച് ഒരു തീരുമാനമെടുത്തു. ബ്രാഞ്ച് ഒരു വോട്ട് ലിസ്റ്റ് എടുത്തു. അവിടെ നിന്ന് അത് ലോക്കൽ കമ്മിറ്റിക്ക് കൊടുത്തു. ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് അത് ഏരിയ കമ്മിറ്റിയിലേക്ക് പോയി. ഒടുവിൽ അതെല്ലാം വലിയ ചർച്ചയായ ശേഷം ആ ചർച്ചകൾക്കെല്ലാം ഒടുവിൽ തീരുമാനം വന്നു. ശൈല ടീച്ചർ ജയിക്കുകയാണെങ്കിൽ അവിടെ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് ശൈല ടീച്ചർ ഒന്നാം സ്ഥാനത്തെത്തുമെന്നും അവിടെ വിജയിക്കുമെന്നുമുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ നിരീക്ഷണം വന്നു കഴിഞ്ഞു. അതായത് വടകരയെ ശൈല ടീച്ചർ തന്നെ ജയിക്കും. അങ്ങനെ ജയിക്കുന്നതാണെങ്കിൽ അത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കായിരിക്കും എന്നുള്ള പ്രഖ്യാപനവും വന്നു കഴിഞ്ഞു. പക്ഷേ യു ഡി എഫ് കണക്കാക്കുന്ന അങ്ങനല്ല. യു ഡി എഫ് പറയുന്നത് ഏതാണ്ട് അറുപതിനായിരത്തോളം വോട്ടിൽ ഷാഫി പറമ്പിൽ ജയിക്കുമെന്നാണ്. അപ്പോഴും നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, പി ജയരാജൻ ഒരുപക്ഷെ സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവ്, അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലോട് മത്സരിക്കുമ്പോൾ കെ മുരളീധരനാണ് എതിർ സ്ഥാനാർത്ഥി. അന്ന് പി ജയരാജൻ അവിടെ അൻപതിനായിരം വോട്ടുകൾക്ക് ജയിക്കുമെന്നായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഈ പാർട്ടിയുടെ വിലയിരുത്തലെല്ലാം മലർത്തിയടിച്ചുകൊണ്ട് കെ മുരളീധരൻ എൺപത്തിനാലായിരത്തോളം വോട്ടുകൾക്ക് അവിടെ ജയിക്കുകയാണ് ഉണ്ടായത്. ഇത്തവണ പക്ഷേ ശൈലജ ടീച്ചർ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് ജയിക്കുമെന്ന് സി പി എം പറയുമ്പോഴും നാം പ്രതീക്ഷിക്കേണ്ടത് ഏതാണ്ട് എൺപത്തയ്യായിരം മുതൽ ഒരു ലക്ഷത്തോളം വോട്ടിന് ഷാഫി പറമ്പിൽ ജയിക്കുമെന്നാണ്. കാരണം ഇവരെപ്പോഴും സി പി എം എപ്പോഴും തലകുത്തി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് എവിടെ നോക്കിയാലും ഇവർ ജയിക്കും, ഇവരേ ജയിക്കൂ, ഇവർ മാത്രമേ ജയിക്കാവൂ എന്ന തരത്തിലാണ് ഇവർ എപ്പോഴും പ്രചരണം നടത്തുന്നതും പ്രഖ്യാപനം നടത്തുന്നതെല്ലാം. എന്നാൽ കണക്ക് വെച്ച് നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് സി പി എം പറഞ്ഞാൽ ഉറപ്പായും അവിടെ ഷാഫി പറമ്പിൽ എൺപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തോളം വോട്ടുകൾക്ക് ജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പിന്നെ മറ്റൊന്ന്, സി പി എമ്മിന്റെ വിലയിരുത്തൽ അനുസരിച്ച് രാഹുൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ തരംഗമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ, ഒരുപക്ഷെ പ്രധാനമന്ത്രിയാകുന്ന രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ രാഹുൽ തരംഗമുണ്ടാകുകയും കേരളത്തിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാകുകയും ഒടുവിൽ ഒരു കനത്തടി മാത്രം ജയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ അങ്ങനെയൊരു സാഹചര്യം ഇല്ലെന്നും അങ്ങനെ ഒരു തരംഗമില്ലെന്നും അതുകൊണ്ട് തന്നെ സി പി എം പലയിടത്തും ജയിക്കുമെന്നുമാണ് ഇവർ പറയുന്നത്. മറ്റൊന്ന്, ഭരണവിരുദ്ധ വികാരങ്ങളൊന്നും കേരളത്തിൽ ഇല്ല എന്നും അതുകൊണ്ട് തന്നെ സി പി എമ്മിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും സി പി എം പറയുമ്പോഴും നമുക്കറിയാം ഇത്തവണ സി പി എമ്മിന് കുറഞ്ഞ സീറ്റുകളെങ്കിലും ലഭിച്ചില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിൽ തന്നെ ഇത് ബാധിക്കുമെന്നും ഒപ്പം ഇവരുടെ പാർട്ടി ചിഹ്നം തന്നെ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള നിലനിൽപ്പ് ഇപ്പോഴുണ്ട്. ഈ നിലനിൽപ്പ് അവർക്ക് ഉണ്ടാകണമെങ്കിൽ, പാർട്ടി തന്നെ നിലനിൽക്കണമെങ്കിൽ, പാർട്ടി ചിഹ്നത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിന് സി പി എം നേതൃവിനെ ജയിച്ചേ മതിയാകൂ. അതിനുള്ള എല്ലാ കളികളും അവർ കളിക്കുമ്പോഴും വടകര എപ്പോഴും ഇപ്പോഴും നിൽക്കുന്നത് ആർ എം പിക്കും കോൺഗ്രസിനും ഒപ്പമാണ്. മറ്റൊന്ന്, വടകരയിൽ ആദ്യം മുതൽ പ്രചരണത്തിൽ ശക്തമായി നിന്നത് ആർ എം പിയും മുസ്ലിം ലീഗുമാണ്. മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് തുടങ്ങി ഇവരാണ് പ്രചരണത്തിൽ ശക്തമായി നിന്നത്. ആദ്യമൊക്കെ ഇവർ ഷാഫി പറമ്പിലിന്റെ വരവിനെ ഇവർ കണ്ടത് നിസ്സാരമായിട്ടാണെങ്കിൽ ഷാഫി പറമ്പിലിന് വടകരയിൽ കിട്ടിയ സ്വീകരണം അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ ഞെട്ടിച്ചെന്ന് മാത്രമല്ല അവിടുത്തെ പ്രവർത്തകരെ പോലും തളർത്തി കഴിഞ്ഞെന്ന് കൂടി പറയേണ്ടി വരും. കാരണം അത്രത്തോളം വലിയ സ്വീകരണമാണ് വടകരയിൽ ഷാഫി പറമ്പിൽ ലഭിക്കുന്നത്. ആ സ്വീകരണം കണ്ട് ഞെട്ടിയ സി പി എം പിന്നീട് ശൈലജ ടീച്ചർക്കും അതേ തരത്തിലുള്ള സ്വീകരണമൊക്കെ ഒരുക്കിയിരുന്നു. എന്നാൽ പിന്നെ അങ്ങോട്ട് എത്ര ശ്രമിച്ചിട്ടും സി പി എം എത്ര ഓടിയിട്ടും ഷാഫി പറമ്പിലിനൊപ്പം എത്തിയില്ല എന്ന് മാത്രമല്ല, വോട്ടെടുപ്പ് കഴിഞ്ഞിപ്പോ ദിവസങ്ങൾ കഴിയുമ്പോഴും വടകര ഇപ്പോഴും വലിയ തരത്തിൽ കത്തി നിൽക്കുന്നതിനുള്ള പ്രധാന കാരണം സി പി എമ്മിന്റെ ഈ തോൽവി ഭയം തന്നെയാണ്. ഈ തോൽവി ഭയമാണ് ഇപ്പോഴും വർഗീയക്കാരിറക്കി സി പി എം അവിടെ കളിക്കുന്നത്. കാരണം അവിടെ നമുക്കറിയാം, കാഫിർ എന്ന പ്രചരണം വരെ അവിടെ ഉണ്ടായി. ഷാഫി പറമ്പിൽ അനുകൂലമായി ആരോ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നു, കാഫിറായ ശൈലജ ടീച്ചറാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ സമുദായത്തിലുള്ള എല്ലാവരും ഷാഫി പറമ്പിൽ വോട്ട് ചെയ്യണമെന്നുള്ള വ്യാജ പ്രചരണം വരെ സി പി എം ഇറക്കി. പക്ഷേ അതൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, അതെല്ലാം പൊളിഞ്ഞ് പാളീസാവുന്ന സാഹചര്യം വരെ അവിടെ ഉണ്ടായി. അങ്ങനെ വരുമ്പോൾ ഇത്ര വലിയ പ്രചരണം നടത്തിയിട്ടും ഇത്ര വലിയ വർഗീയ കാർഡ് വരെ ഇറക്കിയിട്ടും സി പി എമ്മിന് അവിടെ ജയിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഷാഫി പറമ്പിലൂടെ ഏതാണ്ട് എൺപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തോളം വോട്ടുകൾക്ക് വിജയിച്ച് കയറുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് മാത്രമല്ല, ആ വിജയം സി പി എമ്മിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യുമെന്നാണ് ജനങ്ങളും കരുതുന്നത്.